Nilambur KSRTC ഡിപ്പോയ്ക്ക് സമീപം ജലവിതരണ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. അധികൃതരെ വിവരം അറിയിച്ചിട്ടും തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് സമീപത്തെ സ്ഥാപനങ്ങളിലുള്ളവരും പറയുന്നു.
ഒരാഴ്ചയായിട്ട് ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഞങ്ങളുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ഈ വെള്ളം ഇങ്ങനെ വരുന്നത്. അപ്പൊ അധികാരികളൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ട്, പക്ഷെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഇങ്ങനെ ഇവിടെ വെള്ളം കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഓഫീസിൽ കയറുമ്പോൾ ഭയങ്കര വരാന്തയിൽ മുഴുവൻ ചെളി, അതുപോലെ ഭയങ്കര പൊടിയും, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. സോ ഇതിനെതിരെ അല്ലെങ്കിൽ ഇതിന് വേണ്ടി, ഇത് തടയാൻ വേണ്ടി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുന്നു.
കച്ചവട സ്ഥാപനങ്ങളിലും വക്കീൽ ഓഫീസുകൾ ഉൾപ്പെടെയുള്ള സ്ഥലത്താണ് ഒരാഴ്ചയോളമായി ഇത്തരത്തിൽ വെള്ളം നഷ്ടപ്പെടുന്നത്. വേനൽക്കാലത്ത് ഇത്തരത്തിൽ കുടിവെള്ളം നഷ്ടപ്പെടുന്നതിന് പുറമെ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നവർക്കും ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നാണ് പരാതി. കോടതി ആവശ്യങ്ങൾക്കും മറ്റും നിരവധി പേരാണ് ഇവിടുത്തെ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നത്. പൈപ്പ് പൊട്ടിയ വിവരം അധികൃതരെ അറിയിച്ചിട്ടും ഇത്രയും ദിവസമായിട്ടും നടപടിയൊന്നും എടുത്തില്ലെന്നും ഓഫീസിലുള്ളവർ പറയുന്നു.
ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ദാ ഇവിടെ മുതൽ ഈ പറഞ്ഞ ഇത് ഇങ്ങോട്ടൊന്ന് കാണിച്ചു നോക്കൂ താഴേക്ക്. ഈ ഒരു കടയുടെ മുന്നിൽ കൂടാണ് ഈ പോകുന്നത്. അവിടെ വരെ ഞങ്ങളുടെ വക്കീൽ ഓഫീസിന്റെ മുന്നിൽ കൂടെ ഒരാഴ്ചയായിട്ട് ഈ മുനിസിപ്പാലിറ്റിനോട് നമ്മളിത് പറഞ്ഞിട്ടും അവരിതുവരെ ഇവിടെ വന്ന് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല, ഇതിനൊരു പോംവഴി കണ്ടിട്ടുമില്ല അവര്. ഇത് എത്ര പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. നമ്മുടെ ഓരോ വക്കീൽ ഓഫീസ് നിങ്ങൾക്ക് അവിടെ ചെന്ന് നോക്കിയാൽ അറിയാം, വക്കീൽ ഓഫീസിന്റെ സെൻട്രലിലേക്ക് വെള്ളം കയറിയിട്ട് ഓഫീസിൽ വരെ വെള്ളം കയറാനായി. കാരണം നമ്മൾ മഴക്കാലത്ത് എങ്ങനെയാണോ നമ്മൾ അനുഭവിക്കുന്നത് അതേപോലെ പോരാത്തതിന് ഇപ്പോൾ വേനലാണ്, ആൾക്കാർക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടുന്ന സമയത്താണ് ഈ കണ്ട ഈ സംഭവം നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
എത്രയും വേഗം പരിഹാരം കാണണം എന്നാണ് ഇവരുടെ ആവശ്യം.
SS Gold, pure gold. SS Group, Nilambur.